എല്ലാവർക്കും നമസ്കാരം. KAIRALI GOLD COVERING-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നവരത്നത്തിന്റെ നെക്ലസ് ആണ്. അത് ലക്ഷ്മിന്റെ വെച്ചിട്ടുള്ള നെക്ലസ് ഉണ്ട്, ലക്ഷ്മി വിത്ത് നവരത്നം നെക്ലസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചോക്കർ ടൈപ്പ് നെക്ലസ് ഉണ്ട്, ഏഹ് നവരത്നത്തിന്റെ കമ്മലുകള്, അതുപോലെ തന്നെ ഏഹ് വളകള്, അങ്ങനത്തെ കോമ്പിനേഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പൊ ഇത് വേണ്ടവര്, ഏഹ് നമുക്കിതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, നമുക്ക് അധികം സ്റ്റോക്ക് നമ്മളിൽ ഉണ്ടാവില്ല. ഇതൊക്കെ ന- ഇതൊക്കെ നമ്മളിവിടെ സ്വർണ്ണപ്പണിക്കാർ പണിയണതാണ്, പണിയുന്നത് കൊണ്ട് നമുക്കധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. ഏഹ് നമ്മളിപ്പോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് സെയിൽ ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ലക്ഷ്മിയുടെ നവരത്നത്തിന്റെ നെക്ലസ്, വളകള്, അതുപോലെ തന്നെ ചോക്കർ നെക്ലസുകള്, അതുപോലെ തന്നെ നമ്മുടെ കമ്മലുകൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ റേറ്റുകൾ, സെപ്പറേറ്റ് റേറ്റ് ഒക്കെ ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ Thrissur East Fort C M S തുണിക്കടയുടെ Korath ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സ്ആപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ, ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ KAIRALI GOLD COVERING എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അധികം സമയം കളയുന്നില്ല, വീഡിയോയിൽ കിടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ ആയിട്ടുള്ള നവരത്നത്തിന്റെ നെക്ലസ്. എന്തെങ്കിലും നെക്ലസ് വരാം. ഇത് നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറാണ് റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിങ്ങുള്ള നെക്ലസ് ആണ്. രണ്ടായിരത്തി എഴുന്നൂറാണ് റേറ്റ് വരുന്നത്. ക്ലിയർ ആയിട്ട് നിങ്ങൾ അടുത്ത് കണ്ടോളൂ. നമ്മുടെ ruby green, white, blue, red, yellow, blood red അങ്ങനെയൊക്കെയുള്ള ഒമ്പത് കളർ വെച്ചിട്ടുള്ള നെക്ലസ് ആണ്. അതോടൊപ്പം ആ നെക്ലസിന് നമുക്ക് ഇതുപോലെ ഒരു ഡ്രോപ്സ് വരുന്നുണ്ട്. ബാക്കിൽ പിരി ടൈപ്പ് തന്നെയാണ്. ഇതിങ്ങനെയാണ് അതിൻ്റെ ഡ്രോപ്സ് വരുന്നത്. ഇതിപ്പോൾ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറാണ് റേറ്റ് വരുന്നത്. എല്ലാവരും ഇത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇനി അടുത്തത് ലക്ഷ്മി വെച്ചിട്ടുള്ള നവരത്നത്തിൻ്റെ നെക്ലസിലേക്ക് കടക്കാം. ഇതാണ് ലക്ഷ്മിൻ്റെ നവരത്ന ടൈപ്പ് പോലുള്ള പോലത്തെയുള്ള നെക്ലസ് വരുന്നത്. റൂബി റെഡ്, ഗ്രീന് അങ്ങനെ കളറുകൾ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഫുള്ള് നവരത്നമല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറേ നമുക്ക് വരുന്നുള്ളൂ. ഇപ്പോൾ ഇത് നമുക്ക് ബാക്ക് ചെയിൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്ക് ചെയിൻ ഉള്ളത് കൊണ്ട് ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് സാധിക്കും.
ലക്ഷ്മി ലക്ഷ്മിന്റെ അടിയിൽ നമ്മുടെ ലക്ഷ്മി ഇരിക്കുന്നുണ്ട്. ലോട്ടസിന്റെ ഇതിങ്ങനെ ഒരു ഡ്രോപ്സ് പോലെയുണ്ട്. അതിന്റെ ഇതിങ്ങനെ യു ടൈപ്പിലാണ്. ഇങ്ങനെ pearl, coral, green, ruby, blue എന്നുള്ള ഷെയ്ഡ്സ് വെച്ചിട്ട് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ വരുന്നത്. ഇതിങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. One thousand five hundred eighty റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള നെക്ലസ് തന്നെയാണ് കേട്ടോ. One thousand five hundred eighty റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എല്ലാവരും കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി നെക്ലസ് നമുക്ക് ഇങ്ങനത്തെ നവരത്ന ടൈപ്പുള്ള നെക്ലസ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി നവരത്നത്തിന്റെ വളയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ നവരത്ന വളേന്റെ ആദ്യത്തെ ഒരു മോഡൽ വരുന്നത്. ഇതിങ്ങനെയാണ് ഒരു രണ്ട് വരി കമ്പിയിൽ white, pearl, coral, blue, yellow, blood red, അങ്ങനെ യെല്ലോ, അങ്ങനെ ഗ്രീൻ, റൂബിയൊക്കെ വെച്ചിട്ടുള്ള ഷെയ്ഡ്സ് വരുന്ന വളയാണ്. നമുക്കിതിൽ two point two, two point four, two point six, two point eight സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur east fort Seemas തുണിക്കടേന്റെ അടുത്ത് കോരത്ത് ലൈനിലെ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് നവരത്നത്തിന്റെ ഒരു ബാങ്കിളാണ്. ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ബാങ്കിൾ വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നെക്ലസുകളൊക്കെ അമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റഡും വളകളൊക്കെ നമുക്ക് ഫോർട്ടി മില്ലി ഗോൾഡ് പ്ലേറ്റഡാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടു ലൈൻ ആയിട്ടുള്ള നവരത്നത്തിന്റെ സോറി വള. നമുക്കിനി ഇതിന്റെ സിംഗിൾ ലൈനായിട്ട് വരുന്നത് അത് ഞാൻ കാണിക്കാം. ഇതാണ് നമ്മുടെ സിംഗിൾ ലൈനായിട്ട് വരുന്ന നവരത്നത്തിന്റെ വള. എല്ലാം കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിങ്ങനെ സിമ്പിൾ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ stone, pearl, yellow, red, white, ruby, blood red, blue, green അങ്ങനെയൊക്കെ വന്നിട്ടുള്ള കല്ലുകൾ വെച്ചിട്ടുള്ള നവരത്നത്തിന്റെ വളകളാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി റുപ്പീസാണ് ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. നേരത്തെ കണ്ടത് ഫൈവ് എയ്റ്റി റുപ്പീസാണ്, ഇതിന് ഫോർ നയൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഫോർട്ടി മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമ്മുടെ ഷോപ്പ് പറഞ്ഞാൽ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റ് ലൈനാമത്തെ ഷോപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമുക്ക് വളകളിൽ നമുക്ക് two point two, two point four, two point six, two point eight സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഒരു പീസായിട്ടും സെയിൽ ചെയ്യുന്നതാണ്, പെയറായിട്ടും സെയിൽ ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്തത് നവരത്നത്തിന്റെ കമ്മലുകൾക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ നവരത്ന കമ്മലുകൾ, ആദ്യത്തെ കമ്മൽ ഇതാണ് നമുക്ക് വരുന്നത്. സെൻട്രൽ പേളാണ്. പിന്നെ red, white, ruby, yellow, blood red, green അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള കളറുകളാണ് വരുന്നത്. നമുക്കിത് ബാക്കിൽ പിരി ടൈപ്പാണ് വരുന്നത്. പ്രസ്സിങ് അല്ല, ഗോൾഡിൽ പോലെയുള്ള പിരി ടൈപ്പ് തന്നെയാണ് വരുന്നത്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ വേറെ റേറ്റ് വരുന്നത് ഇത് നമുക്ക് ഫൈവ് എയ്റ്റ് റുപ്പീസ് തന്നെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇതാണ് വരുന്നത്. ഒരു ഫ്ലവർ ടൈപ്പ് ഡിസൈനാണ്. ഇതിൽ നമുക്ക് റൂ coral, white, ruby green, yellow, blue, red, blood red, അതുപോലെ തന്നെ പേള്, അങ്ങനെ കോമ്പിനേഷനാണ് വരുന്നത്. ഇതും നമുക്ക് ഫൈവ് എയ്റ്റ് റുപ്പീസ് തന്നെയാണ്. ബാക്കിൽ പി ഡി തന്നെയാണ് വരുന്നത്. എല്ലാവരും ഇപ്പോൾ ഇത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ നിന്ന് അയച്ചാൽ മതി. നമുക്ക് അപ്പോൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇതൊരു മൂന്നാമത്തെ ഡിസൈനാണ്. പേളും അങ്ങനത്തെ കോറലും എല്ലാം സ്റ്റോട്ടും ഒമ്പത് കല്ല് വെച്ചിട്ടുള്ള നവരത്നത്തിൻ്റെ കമ്മലാണ്. ഇത് നമുക്ക് ബാക്കിൽ പിരി ടൈപ്പ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി റുപ്പീസ് തന്നെയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഓൾ വേൾഡ് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നമുക്ക് നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വരുന്നത് നവരത്നത്തിൻ്റെ കമ്മൽ. ഇതും നമുക്കതുപോലെ തന്നെ ഇതാണ് ബാക്കിൽ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മറ്റേ നമ്മൾ നേരത്തെ കണ്ടത് ഫൈവ് എയ്റ്റി റുപ്പീസാണ്. ഇത് നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇത് വേണ്ടവർ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ കമ്മലുകളുടെ ലാസ്റ്റ് നവരത്ന കമ്മൽ കാണാം. ഇതാണ് നമ്മുടെ നവരത്ന കമ്മൽ. പിന്നെ ബാക്കിൽ പിരി പിരി തന്നെയാണ് വരുന്നത്. അപ്പോൾ കമ്മലുകളെല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഏത് കമ്മലാണോ വേണ്ടത് അത് നമ്മൾ കുറച്ച് ഒരു അഞ്ച് സെക്കൻഡ് ഞാൻ പോസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിനി അടുത്തത് നവരത്നത്തിൻ്റെ ലോക്കറ്റിൻ്റെ വീഡിയോസിൽ കടക്കാം. ഇതാണ് നമ്മുടെ നവരത്ന ലോക്കറ്റിൻ്റെ ആദ്യത്തെ ഒരു ഡിസൈൻ വരുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ഫുള്ള് വൈറ്റ് സ്റ്റോൺ രണ്ടുപേര് വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഒമ്പത് കല്ല് വെച്ചിട്ടാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കുഴയുണ്ട്, ചെയിൻ മൊത്തം കടത്തിടാനായിട്ട് സാധിക്കും. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. നയൻ എയ്റ്റ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പക്ക നല്ല ഗോൾഡിൽ വെക്കുന്ന അതേ സ്റ്റോൺ, അമേരിക്കൻ ഡയമണ്ട് സ്റ്റോൺ വെച്ചിട്ടുള്ള ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് പക്ക ഫിനിഷിംഗ് ആണ്. നിങ്ങൾ ഫോൺ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗി നേരിട്ട് കാണാനാണ്. അതുപോലെ നമുക്ക് വേറൊരു ചെറിയൊരു നവരത്നത്തിൻ്റെ ലോക്കറ്റ് വരുന്നുണ്ട്. അതിന് നമുക്ക് അറുന്നൂറ്റി എൺപത് രൂപ, സിക്സ് എയ്റ്റ് റുപ്പീസാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമുക്ക് അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് ചെറുതായിട്ടൊരു ഓവൽ ഷേപ്പാണ്, സോറി ഇത് റൗണ്ട് ഷേപ്പാണ്. ഓവൽ ഷേപ്പ് വരുന്നത് ഇത് തന്നെയാണ്. സെയിം റേറ്റ് തന്നെയാണ്, അറുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് സെയിം റേറ്റ് വരുന്നത്.
സാൻഡ് സ്റ്റോണാണ് സെൻറ്ററിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും റേറ്റ് സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി സോറി അറുന്നൂറ്റി അൻപത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ ലോക്കറ്റുകൾ ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് ഡിസൈനാണ് നവരത്നത്തിൻ്റെ ലോക്കറ്റ് വരുന്നത്. നമുക്കിനി അടുത്ത് ഒരു ഡിസൈൻ നമുക്ക് നവരത്നത്തിൻ്റെ മോതിരമുണ്ട്, ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റിയ നവരത്ന മോതിരം, അതൊന്ന് കാണാം. ഇതാണ് നവരത്നത്തിൻ്റെ മോതിരം വരുന്നത്. നമ്മൾ ഫുള്ള് ഒരു ആർഡിൻ ഷേപ്പിനുള്ളിൽ ഒമ്പത് കല്ല് വെച്ചിട്ടാണ് നവരത്ന മോതിരം വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, ടു ഫോർട്ടി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാവരും ക്ലിയർ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നു, വാട്സാപ്പിൽ അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ നവരത്നത്തിൻ്റെ കളക്ഷൻസ് മൊത്തം നിങ്ങളെല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചലോകത്തിന് ചെയ്തിട്ടുണ്ട്, വൺ ഗ്രാം ചെയ്തിട്ടുണ്ട്, hundred milli two hundred milli gold plated ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കും ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എല്ലാ ഈ ചെറിയ ഒരു വലിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെയോ കസിൻ്റെ ഗ്രൂപ്പിലേക്കോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കമൻറ്റ് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ വീഡിയോസിൽ മാറ്റങ്ങൾ വരുത്താൻ മാറ്റങ്ങൾ വരുത്താനുണ്ട്, അല്ലെങ്കിൽ ഐറ്റംസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നൊന്ന് നമുക്ക് അറിയിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കമൻറ്റിൻ്റെ രൂപത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളത് പരിഹരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.